ശീതകാല സൈനിക വിന്യാസ സംവിധാനത്തിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും ഗണ്യമായ എണ്ണം സൈനികരെ പിൻവലിച്ചതോടെ വരുന്ന വേനൽക്കാലത്ത് കിഴക്കൻ ലഡാക്കിൽ സൈനികരുടെ എണ്ണം ഒരു പരിധിയിൽ കൂടുതൽ ഉണ്ടാകില്ലെന്ന കാര്യത്തിൽ ധാരണയായതായി ഇന്ത്യയും ചൈനയും വ്യക്തമാക്കി. എന്നിരുന്നാലും ഡെപ്സാങ് സമതലങ്ങളിൽ നിന്നും ഡെംചോക്കിൽ നിന്നുമുള്ള വേർപിരിയൽ പരിഹരിക്കപ്പെടാത്ത ഒരു പ്രശ്നമായി തുടരുന്നുവെന്നും ഈ നിർണായക വിഷയത്തിൽ നടന്ന ചർച്ചകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞില്ലെന്നും പ്രതിരോധ സുരക്ഷാ വൃത്തങ്ങൾ പറഞ്ഞു. ഫെബ്രുവരി പത്തൊൻപതിന് നടന്ന കോർപ്സ് കമാൻഡർ തലത്തിലുള്ള ഇരുപത്തിയൊന്നാം റൗണ്ട് ചർച്ചയിലാണ് വരും മാസങ്ങളിൽ സൈനികരുടെ വിന്യാസം പരിമിതപ്പെടുത്താനുള്ള തീരുമാനമെടുത്തത്. വേനൽക്കാലത്തിന് മുന്നോടിയായി നടക്കുന്ന അടുത്ത കോർപ്സ് കമാൻഡർ തല ചർച്ചയിൽ ഇതിനുള്ള നടപടിക്രമങ്ങൾ അന്തിമമാക്കും. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ ഏറ്റുമുട്ടലിനെ തുടർന്ന് ലഡാക്കിലെ മഞ്ഞുമൂടിയ പർവ്വത പ്രദേശങ്ങളിൽ തൊണ്ണൂറ് ടാങ്കുകളും മുന്നൂറിലധികം ഇൻഫൻട്രി കോംബാറ്റ് വാഹനങ്ങളും സഹിതം അറുപത്തിയെട്ടായിരം അധിക സൈനികരെയും ഇന്ത്യ വിന്യസിച്ചിരുന്നു. കിഴക്കൻ ലഡാക്കിലെയും പ്രത്യേകിച്ച് എൽ എ സിയിലെയും തീവ്രമായ താപനില കാരണം ഇരു രാജ്യങ്ങളും മേഖലയിൽ സൈനിക വിന്യാസം നേരത്തെ തന്നെ കുറച്ചിരുന്നു. ചില സ്ഥലങ്ങളിൽ പേരിന് സൈനികരെ വിന്യസിച്ചിട്ടുണ്ടെങ്കിലും പല സ്ഥലങ്ങളിൽ നിന്നും പൂർണ്ണമായും പിൻവലിച്ചിട്ടുണ്ട്. അതേസമയം ചൈനയുമായി തർക്കത്തിലുള്ള ലഡാക്കിലെ നുബ്ര മേഖലയിലെ തോയ്സ് എയർബേസിൽ പുതിയ സിവിലിയൻ ടെർമിനലിനുള്ള പണികൾ ഇന്ത്യൻ സർക്കാർ നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ കഴിഞ്ഞ മൂന്ന് വർഷമായി അസ്വാരസ്യങ്ങൾ തുടരുന്ന മേഖലയാണിത്. സായുധ സേനകൾക്ക് മാത്രമായുള്ള റൺവേ സജ്ജീകരിച്ചിരിക്കുന്ന വ്യോമതാവളമാണ് തോയ്സ്. ഇന്ത്യ ചൈന അതിർത്തിയിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് അടുത്താണിത്. ദേശീയ വ്യോമയാന നയത്തിന്റെ ഭാഗമായുള്ള പ്രത്യേക സ്കീമിന് കീഴിൽ ലേയിൽ നിന്ന് കുറച്ച് സിവിലിയൻ വിമാനങ്ങൾ ഇവിടെ എത്തി എന്നതൊഴിച്ചാൽ സൈന്യം മാത്രമാണ് ഈ വ്യോമതാവളം ഉപയോഗിക്കുന്നത്. ഇവിടേക്ക് കൂടുതൽ യാത്രാ സൗകര്യം ഒരുക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിനായി സംയോജിത പാസഞ്ചർ ടെർമിനൽ നിർമ്മിക്കാൻ കരാറുകൾ ക്ഷണിച്ചിട്ടുണ്ട്. പണി പൂർത്തിയായാൽ ലഡാക്കിലെ രണ്ടാമത്തെ സിവിലിയൻ വിമാനത്താവളമായി തോയ്സ് മാറും. അതിർത്തിക്ക് സമീപമുള്ള മേഖലകളിലേക്ക് വരെ വിമാനയാത്രാ സൗകര്യം ഒരുക്കുക എന്നതിന്റെ ഭാഗമാണ് പുതിയ നീക്കമെന്നാണ് വിലയിരുത്തലുകൾ. നൂറ്റി മുപ്പത് കോടി ചെലവാണ് പദ്ധതിക്കായി കണക്കാക്കുന്നത്. അയ്യായിരത്തി മുന്നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഡൊമസ്റ്റിക് പാസഞ്ചർ ടെർമിനലാണ് ആലോചനയിലുള്ളത്. ആധുനിക ഘടനയുമായി പൊരുത്തപ്പെടുന്നതും പ്രാദേശിക വാസ്തുവിദ്യ, സംസ്കാരം, കല, പൈതൃകം എന്നിവ ചിത്രീകരിക്കുന്നതുമായ സൗന്ദര്യാത്മകവും ശാന്തവുമായ ഇന്റീരിയർ ഡെക്കറേഷൻ കെട്ടിടത്തിന് നൽകണമെന്നാണ് കരാർ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നത്. സിവിലിയൻ വിമാനങ്ങൾക്കായി ടെർമിനലുകളും മറ്റ് അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങളും വരുന്ന ഇരുപത്തിയെട്ട് ഏക്കർ ഭൂമി സർക്കാർ അനുവദിച്ചിരുന്നു. പ്രാദേശിക സമ്പദ്വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നതിന് തോയ്സിൽ ഒരു സിവിലിയൻ വിമാനത്താവളം വേണമെന്ന പ്രദേശവാസികളുടെ ദീർഘകാലമായുള്ള ആവശ്യമാണ്. പുതിയ ടെർമിനൽ കെട്ടിടത്തിൽ പുറപ്പെടൽ, എത്തിച്ചേരൽ ഏരിയകൾ, സെക്യൂരിറ്റി ഹോൾഡ് ഏരിയകൾ, സിവിൽ എൻക്ലേവിൽ മറ്റ് സൗകര്യങ്ങളുമുണ്ടാകും. തോയ്സിലെ സിവിലിയൻ വിമാനത്താവളത്തിനായി ലഡാക്ക് എം പി ജാമ്യങ് സെറിംഗ് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അതിനായി വ്യോമയാന മേധാവികളെ കാണുകയും വിമാന സേവനങ്ങൾ ആരംഭിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.